ഇന്ന് നമുക്ക് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു കോഫി പുഡിംഗ് തയ്യാറാക്കാം. ഇതിനായിട്ട് ഒരു ബൗളിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, കാൽ കപ്പ് പാലൊഴിച്ച് നന്നായി ഒന്ന് മിക്സാക്കി വെക്കാം. ഇനി ഒരു സോസ് പാനിലേക്ക് ഒന്നേ മുക്കാൽ കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് അര കപ്പ് പഞ്ചസാരയും രണ്ട് ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴേക്കും നമുക്ക് പുഡിംഗ് സെറ്റാക്കാൻ ഉദ്ദേശിക്കുന്ന ബൗൾ നന്നായി ഒന്ന് ഓയിൽ തേച്ച് വെക്കാം. ഇവിടെ പഞ്ചസാര എല്ലാം അലിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് കോൺഫ്ലോർ മിക്സ് ചേർത്ത് കൊടുക്കാം. കൈയെടുക്കാതെ ലോ ഫ്ലെയിമിൽ ഇളക്കിക്കൊണ്ടേയിരിക്കണം. പെട്ടെന്ന് തന്നെ കുറുകി വരും. ഇനി ഗ്യാസ് ഓഫാക്കി ഒരു മിനിറ്റ് ചെറുതായി ഒന്ന് ചൂടാറിയ ശേഷം ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഫ്രിഡ്ജിൽ രണ്ട് മണിക്കൂർ സെറ്റാകാനായി വെക്കാം. ഇതിപ്പോൾ നന്നായി സെറ്റായിട്ടുണ്ട്. നല്ല സോഫ്റ്റും ഉണ്ട്. ഇതിലേക്ക് കുറച്ച് ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. കോഫിയുടെയും ചോക്ലേറ്റിന്റെയും കോമ്പിനേഷൻ സൂപ്പറാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.